സെക്യൂരിറ്റി എന്നെ പിടിച്ചില്ലേ, അപ്പം ഞാൻ you go I love you എന്ന് പറഞ്ഞിട്ട് പോയത്.
ഉം. പൊട്ടിക്കരയുകയുണ്ടായി. ആ സമയത്തൊരു ഭക്തയായ അമ്മ സ്റ്റേജിലേക്ക് എത്തി നവ്യ നായരെ ചേർത്ത് പിടിച്ച്.
മോനെ കണ്ട എൻ്റെ വാസുവിൻ്റെ ചായ, വാസു മരിച്ചവൻ. എൻ്റെ I love you. നവ്യമോളെന്നെ കാണാൻ വരില്ലേ? ഞാൻ ഈ കുറ്റുമുക്ക് ക്ഷേത്രത്തിൽ എപ്പോഴും ഉണ്ടായി. വരൂലേ? വരുമോ? എന്നാ വരിക.
അതെ, എന്തായാലും അമ്മ കാത്തിരിക്കുന്നുണ്ട് നവ്യ വരുമെന്ന പ്രതീക്ഷയോടെ. നമസ്കാരം. കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൊരു വീഡിയോ ദൃശ്യങ്ങൾ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂരിൽ നടി navya nair നടത്തിയ നൃത്തത്തിനിടയിൽ അവർ പൊട്ടിക്കരയുകയുണ്ടായി. ആ സമയത്തൊരു ഭക്തയായ അമ്മ സ്റ്റേജിലേക്ക് എത്തി നവ്യ നായരെ ചേർത്ത് പിടിച്ച് കുറേ കരയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ അമ്മ ആരാണ് എന്ന് എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. ആ അമ്മയെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. രാധ എന്നാണ് ആ അമ്മയുടെ പേര്. കുറ്റുമുക്ക് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എപ്പോഴും എത്തുന്ന അമ്മയാണ്. അവിടുത്തെ ഒരു അന്തേവാസിയെ പോലെ തന്നെയാണ്. അമ്മ നമ്മുടെ ഒപ്പം ചേരുകയാണ്. അമ്മ നമസ്കാരം. അമ്മ ഈ ഗുരുവായൂരിൽ ഇങ്ങനെ നവ്യ നായരെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഒരുപാട് കരയുന്ന കണ്ടല്ലോ.
ആ കുട്ടി ഡാൻസ് കളിച്ചാകെ തളർന്നു. ഇനി രണ്ടാമത് തരം അത് കഴിയും. അപ്പോഴേക്കും ഞാൻ എൻ്റെ I love you, I love you
അമ്മ എന്താണ് അപ്പം നവ്യ നായരോട് പറഞ്ഞത് കെട്ടിപ്പിടിച്ച്?
നവ്യ നായരോട് പറഞ്ഞു. കുട്ടീനെ അനുഗ്രഹിച്ചു ഞാൻ.
ഉം.
അപ്പോൾ എൻ്റെ അടുത്തേ ഒരു നനയാൻ ചാത്തൻ വന്നു.
ഉം. ഉം.
ചാത്തൻ നനയാൻ ചാത്തൻ അറിയില്ലേ എല്ലാം.
ഉം. അമ്മ എങ്ങനെ അറിഞ്ഞേ നവ്യയുടെ പരിപാടി അവിടെ ഉണ്ടെന്ന്?
അപ്പം ഞങ്ങളുടെ ഇവിടുത്തെ അവരുടെ കളിയിലായിരുന്നു.
ഉം.
അപ്പം ഞാനങ്ങനെ പോകും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്.
ഉം.
മോൻ്റെ വീട് എവിടെ?
എൻ്റെ വീട് കൊല്ലം കരുനാഗപ്പള്ളി.
കൊല്ലം കരുനാഗപ്പള്ളി.
ഉം.
കരുനാഗത്തിൻ്റെ കണ്ണാണ്, അതാണ് മൂർഖൻ.
അമ്മ ഒരു കൃഷ്ണഭക്തയാണോ?
ആ ഭഗവാന്റെ ഭക്തിയാണ് ഞാൻ.
ഉം.
ഞാൻ അവിടെ എനിക്ക് എഴുതിരി കിട്ടല, എന്നെ ഇവരൊക്കെ ദ്രോഹിക്കും.
ഉം. ഉം.
അപ്പം ഞാനതൊക്കെ വിട്ടു
അമ്മ എപ്പോഴും ഗുരുവായൂർ പോവോ?
ഇടയ്ക്കിടയ്ക്ക് പോകും.
ഇടയ്ക്കിടയ്ക്ക് പോവും.
അതെ, ഞങ്ങൾക്കൊരു മണിക്കൂർ നേരം അഭിനയിച്ചാൽ മുന്നൂറ് രൂപ കിട്ടും.
ആ.
അതാണ്. അപ്പം ഈ പന്നി പന്നി രവീന്ദ്രനല്ലേ, അവരുടെ കൂടെയൊക്കെ ഞങ്ങൾ പണിക്ക് പോകുക. ഇന്ന് എൻ്റെ മോള് മരിച്ച ദിവസമാണ്.
നിന്നോ?
ഇന്ന്
മോൾക്ക് എന്ത് പറ്റിയതായിരുന്നു?
ട്രെയിൻ കുത്തി പേപ്പർ.
പോട്ടെ. അമ്മയുടെ വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ മകനുണ്ട്. മകൻ നെടുമ്പാശ്ശേരിയിൽ റൂം പോയി. അവൻ്റെ പണിയൊക്കെ കളഞ്ഞു. ഇപ്പോൾ വീട് വാർക്കയാണ്, തൊട്ടടിക്കണം.
navya nair എന്താ പറഞ്ഞത്? അമ്മയുടെ എന്തെങ്കിലും പറഞ്ഞായിരുന്നു അന്ന്?
നവ്യനായിട്ട് പറഞ്ഞതാ. ആ സെക്യൂരിറ്റി എന്നെ പിടിച്ചില്ലേ, അപ്പം ഞാൻ you go I love you എന്ന് പറഞ്ഞിട്ട് പോയത്. ആ സെക്യൂരിറ്റി എന്നെ പിടിച്ച് മാറ്റി മാറ്റിയപ്പം എനിക്ക് കലി വന്നു. ആ കലിയോട് കൂടിയിട്ട് നവ്യ നവ്യ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചു.
നവ്യയുടെയൊക്കെ പറഞ്ഞ I love you എന്നാണോ?
I love you. ആ കുട്ടി ആകെ ക്ഷീണിച്ചു കളിച്ചിട്ടേ എല്ലാ ഭാഗം ഗണപതി ഇതൊക്കെ പറഞ്ഞ് ഈ രണ്ട് ഐറ്റംസോട് കൂടി പരിപാടി കഴിയും. അതിന് മുമ്പ് ഞാൻ എനിക്ക് പോയി. അപ്പം ആ സെക്യൂരിറ്റി എന്നെ പിടിച്ച് മാറ്റി മാറ്റിയപ്പം ഞാൻ അയ്യോ ഗോ എന്ന് പറഞ്ഞു, I love you എന്ന് പറഞ്ഞു. മോനെ കണ്ട എൻ്റെ വാസുവിൻ്റെ ചായ, വാസു മരിച്ചവൻ.
എല്ലാവരും അമ്മയെ പറ്റിയിട്ട് ഭയങ്കര ഇതാ, അമ്മ കൃഷ്ണന്റെ ഒരു പ്രതിനിധിയായിട്ട് എത്തി നവ്യ അനുഗ്രഹിച്ചതാണെന്നാണ് എല്ലാവരും പറയുന്നത്.
ഇതേ കുറൂര് കുറൂരമ്മ കുറ്റുമുക്കിലീശ്വരൻ.
അപ്പൊ അമ്മയ്ക്ക് നവ്യയോട് എന്താ പറയാനുള്ളത്? നവ്യ ഇത് കാണും, കാണുമ്പം നവ്യയോട് എന്താ പറയാനുള്ളത്?
നവ്യോടെ നവ്യനെ നന്നായി അനുഗ്രഹിക്കുക. നവ്യോട് എനിക്ക് ഇഷ്ടമാണ്. നവ്യനെ ഇനിയും കാണണം എനിക്ക്.
ഇനിയും കാണണോ? ആ,
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂർ പോവാറുണ്ട്. അതാണ്
അപ്പൊ അമ്മയെ കാണണമെന്നുണ്ടെങ്കിൽ കുറ്റുമുക്ക് ക്ഷേത്രത്തിൽ വന്നാൽ മതി അല്ലേ?
വന്നാൽ മതി, വരാൻ പറയുക.
അപ്പൊ എന്ത് വരും അല്ലേ? എന്തായാലും രാധയമ്മ ഇവിടെ കുറ്റുമുക്ക് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ തന്നെ എപ്പോഴും ഉണ്ടാകും.
കുറ്റുമുക്കിലേക്ക് വരാം.
നവ്യയെ കാണണമെന്നുള്ളൊരു ആഗ്രഹമാണ് ഇനി ഉള്ളതെന്നാണ് അമ്മ പറയുന്നത്. അന്ന് ഒരുപാട് സങ്കടം തോന്നി ആ നവ്യയുടെ ആ ഒരു ആ നൃത്തത്തിൽ അലിഞ്ഞ് ചേർന്ന് നവ്യ പൊട്ടിക്കരഞ്ഞപ്പോൾ ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ I love you എന്നാണ് പറഞ്ഞതാണ് അമ്മ പറഞ്ഞത്. ഒരുപാട് അനുഗ്രഹവും നൽകിയെന്നും രാധയമ്മ പറഞ്ഞിരിക്കുകയാണ്.
നാവാണ്, നാവിൽ സരസ്വതി navya nair. നവ്യ മോളെന്നെ കാണാൻ വരില്ലേ? ഞാൻ ഈ കുറ്റുമുക്ക് ക്ഷേത്രത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. വരൂലേ? വരുമോ? എന്നാ വരിക?
അതെ, എന്തായാലും അമ്മ കാത്തിരിക്കുന്നുണ്ട് നവ്യ വരുമെന്ന പ്രതീക്ഷയോടെ. തൃശ്ശൂരിൽ നിന്നും അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.
ദിവസം വരാം.